കാസർഗോഡ് കാത്തിരുന്ന the hope diamond എക്സിബിഷന് സിറ്റി ഗോൾഡിൽ തുടക്കമായി. ലോകോത്തര നിലവാരമുള്ളതും ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഉൾക്കൊള്ളുന്നതുമായ ആഭരണങ്ങളുടെ അമൂല്യ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി എക്സിബിഷനിൽ ഒരുക്കിയിരിക്കുന്നത്. കാഞ്ഞങ്ങാട് സിഎച്ച് സെന്റർ ജനറൽ കൺവീനറും പ്രമുഖ വ്യവസായിയുമായ വൺ ഫോർ അബ്ദുൽ റഹ്മാൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് സിറ്റി ഗോൾഡിൽ the hope diamond എക്സിബിഷന് തുടക്കമായി. വർഷം തോറും നടത്തിവരാറുള്ള എക്സിബിഷന്റെ മൂന്നാം പതിപ്പിനാണ് വ്യാഴാഴ്ച തുടക്കമായത്. ഡിസംബർ 15 വരെയാണ് എക്സിബിഷൻ നടക്കുക. ലോകോത്തര നിലവാരമുള്ളതും ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഉൾക്കൊള്ളുന്നതുമായ ആഭരണങ്ങളുടെ അമൂല്യ ശേഖരമാണ് എക്സിബിഷനിൽ സിറ്റി ഗോൾഡ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. സിറ്റി ഗോൾഡിന്റെ പ്രത്യേക പ്രീമിയം ഡയമണ്ട് സെഗ്മെന്റായ Dresden Green Jade Jewel Green Stones Collections എക്സിബിഷനിലെ ആകർഷണീയ ഇനമാണ്. ഈവന്റുകളിലെയും മെഹന്തി പാർട്ടികളിലെയും താരമാകുന്ന അഴകിന്റെ പച്ചപ്പ് ചാർത്തിയ Dresden Green Jade Jewel Green Stones Collections വിസ്മയം പകരുന്നതാണ്. പ്രകൃതിയുടെ അനുഗ്രഹം പോലെ തിളങ്ങുന്ന ഈ ശേഖരം സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതാണ്. ഓഷൻ ഒപ്പുലൻസ് അഥവാ Blue Stones Collections wedding reception പാർട്ടികളിൽ നിലവിലെ ഏറ്റവും പുതിയ ട്രെൻഡിംഗ് ആണ്. ഓഷൻ ഒപ്പുലൻസ് ബ്ലൂ സ്റ്റോൺസിന്റെ വലിയ കളക്ഷൻ തന്നെ എക്സിബിഷനിലുണ്ട്. ആഴക്കടലിന്റെ മനോഹാരിതയും പ്രൗഢിയും ഒത്തുചേരുന്ന ഈ ആഭരണങ്ങൾ രാജകീയ സ്പർശം നൽകുന്നു. The pomegranate signature collections ആണ് മറ്റൊരു ആകർഷണം. മാതളപ്പൂവിന്റെ ചുവപ്പ് നിറം പോലെ സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ the pomegranate signature collections മനം മയക്കുന്നതാണ്. സിറ്റി ഗോൾഡിന്റെ തനതായ ഈ സിഗ്നേച്ചർ ശേഖരം പാരമ്പര്യവും ആധുനികതയും സമന്വയിക്കുന്നതാണ്. ഇതുകൂടാതെ യുവതലമുറയ്ക്ക് വേണ്ടി അവരുടെ ഫാഷൻ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ട്രെൻഡി ലുക്കിനായുള്ള ജെൻസ് കളക്ഷൻസുമുണ്ട്. യൂത്തിന്റെയും സ്റ്റൈലിന്റെയും ഈ ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ എല്ലാ അവസരങ്ങൾക്കും അനുയോജ്യമാണ്. ഹോപ്പ് ഡയമണ്ട് എക്സിബിഷൻ കാണുവാനും സ്വന്തമാക്കുവാനും നിരവധി ഉപഭോക്താക്കളാണ് എത്തിത്തുടങ്ങിയിരിക്കുന്നത്. എക്സിബിഷന്റെ ഉദ്ഘാടനം പ്രമുഖ വ്യവസായി വൺ ഫോർ അബ്ദുൽ റഹ്മാൻ നിർവഹിച്ചു.
അതിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനാഗുറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അബ്ദുൾ റഹ്മാൻ വൺ ഫോർ ആണ്. സോഷ്യൽ വർക്കറാണ്, ബിസിനസ്മാൻ, അതൊക്കെ കൂടാതെ തന്നെ കാഞ്ഞങ്ങാട് സിഎച്ച് സെന്ററിന്റെ ജനറൽ കൺവീനർ കൂടിയാണ് അദ്ദേഹം. We welcome you, sir. Thank you, sir. Thank you so much for coming. Ceremony നിർവഹിക്കുന്നുള്ളത് Musa Eriyad. Thank you, sir. Thank you so much.
And that's a beautiful bride, Hasina Flora. Thank you, thank you so much.
ഇപ്പൊ കരീംച്ച എന്ന് പറഞ്ഞൊരു വ്യക്തി ആ സമയത്ത്, അതിനു മുമ്പേയൊക്കെ ഞങ്ങൾക്ക് പരിചയമുള്ള ആളാണ്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിലേക്ക് എത്താനുള്ള കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ടീം ഒക്കെ എന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, ജ്യേഷ്ഠന്റെ മകനടക്കം. അപ്പൊ ഞാൻ ഒറ്റ വാക്കിൽ മായിൻചോട് പറഞ്ഞാണ്, റിമാർക്സ് ഇല്ലാത്ത വ്യക്തിത്വമാണ്. പിന്നെ ഞാൻ കാഞ്ഞങ്ങാട് നിന്ന് ഇവിടെ സ്വർണം മേടിക്കാൻ വന്നത് എനിക്ക് കരീംച്ചാനുള്ള വിശ്വാസമാണ്. അപ്പൊ അതുപോലെ അദ്ദേഹത്തിന്റെ ക്രൂ എന്ന് പറഞ്ഞാൽ ഞാൻ തൊഴിലാളികൾ എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. അദ്ദേഹത്തിന്റെ ടീമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. ആരെയും അദ്ദേഹം ചെറുതാക്കി കാണുന്നത്, ചെറിയവരെയും എനിക്ക് സമാണ് എന്ന് കരുതുന്ന, എന്നെക്കാൾ കഴിവുള്ളവനാണെന്ന് കരുതുന്ന വലിയ മനസ്സിന്റെ ഉടമയാണ്. പിന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യം ഞാനിപ്പോൾ അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം ജീവകാരുണ്യ ചാരിറ്റി മേഖലയിൽ ഇപ്പോൾ 12 8 മിഷനോട് കൂടിയിട്ട് CS centre കാസർഗോഡിന്റെ ജനറൽ കൺവീനറോ അല്ലെങ്കിൽ വർക്കിംഗ് ചെയർമാനാണ് അദ്ദേഹം.
ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാഹിൻ കോളിക്കര, ഹസൻ മദീന, ഹസീന ഫ്ലോറ, ബഷീർ തോട്ടത്തിൽ, city gold chairman Abdul Kareem Koliyad, Musa Uppala, director Irshad Koliyad, cluster manager Thamjeed Koliyad, AGM Ajmal, regional head Shafi, branch manager Satheesh, sales manager Krishnan, marketing മാനേജർമാരായ ഷഹദാഫ്, ജുനൈദ്, റസാഖ്, മംഗളൂരു മാനേജർ ഹാഫിസ് തുടങ്ങിയവരും നിരവധി വിശിഷ്ട വ്യക്തികളും ഉപഭോക്താക്കളും മറ്റ് സിറ്റി ഗോൾഡ് പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kasaragod.